ഇവിടെയൊക്കെ ഇഴഞ്ഞ പാടാണ്. ഇതാണ്ടോ ഉമ്മച്ചേ, എന്ത് സൈസാ എൻ്റെ അമ്മ, എൻ്റെ അമ്മ, ഇതിൻ്റെയൊക്കെ പണി കിട്ടിയ ഒന്നൊന്നര പണിയായിരിക്കൂലേ. നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ പാവപ്പെട്ട സാധുവായ ജീവികളായ പാമ്പും അതുപോലെ ഇതിപ്പോൾ നമുക്കിവിടെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഇവിടെ ഈ ഓന്ത്, പച്ച ഓന്ത് പോലത്തെ പച്ചയിലുള്ള കളറുള്ള ഓന്ത്, അങ്ങനെ സാധനങ്ങളിലെ പച്ചില പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും സൂപ്പർ, ഫുള്ള് കാടാണ്. നോക്കിയേ, സത്യം സത്യം പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ്. പക്ഷേ ഇതിനകത്ത് എന്തായാലും അത്ര ചൂട് വരാൻ സാധ്യതയില്ല. ഇതൊരു വാടകയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലമാണ്. പിന്നെ വാടകക്കാർ വീട് സൂക്ഷിക്കാത്തതുകൊണ്ട്, വാടകക്കാർ കൃത്യമായിട്ട് വാടക കൊടുക്കാത്തതുകൊണ്ട്, അത് സംരക്ഷിക്കാത്തതുകൊണ്ട് അവരങ്ങ് പിന്നെ വാടകക്കാരെ ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ വാടകക്കാർ കൊടുക്കാതിരിക്കട്ടെ, എനിക്കിത് കാണുമ്പോൾ സന്തോഷം. ഇത് ഇവിടെ എന്തെല്ലാം ജീവികൾ ജീവിക്കും. ഇത് വൃത്തിയാക്കുമ്പോൾ ഇനിയിപ്പോൾ നാളെ ഹിറ്റാച്ചിയാണ് വരാൻ പോകുന്നത്. നാളെ മിഷ്യൻ വിളിക്കാൻ വിളിച്ചുകൊണ്ട് ആൾക്കാരെ കാണിക്കാൻ വന്നപ്പോഴാണ് ഇതിനെ കണ്ടത്. അപ്പോൾ നാളെ വരുമ്പോൾ ഇതെല്ലാം പോകും. എന്തായാലും ഇന്ന് കണ്ട രണ്ടുപേരെ കണ്ടു എന്ന് പറഞ്ഞാൽ അത് സുഖ സുഖ അത് സുഖമായിട്ട് ജീവിക്കും. നമ്മളെ കയ്യിൽ കിട്ടിയാൽ നമ്മൾ എന്തായാലും കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അത് നോക്കി അങ്ങനെ തന്നെ നിൽക്കണം. നമുക്കൊന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അടിപൊളി വള്ളിയൊക്കെ കാല് നല്ല അടിപൊളിയായി ചുറ്റുന്നുണ്ട്. നമസ്കാരം, എന്തുണ്ട് വിഷയം? സുഖമായിരിക്കുന്നല്ലോ? കണ്ടിട്ട് കുറേ കാലമായി അല്ലേ? ഇപ്പം ഇത് എന്താണ് ഇങ്ങനെ കിടക്കുന്നൊരവസ്ഥ?
നേരത്തെ വാടകയ്ക്ക് കൊടുത്തിരുന്നു, ഗോഡൗണും ഇതുമായിട്ട് കൊടുത്തിരുന്നു.
ആ, ഗോഡൗണായിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ല സൂക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു അല്ലേ അവർ?
ആ
ഇതെല്ലാം തുളച്ച് കണ്ടു കെട്ടിയതിരിക്കുന്നു. ആ, ഇപ്പം
വൃത്തിയാക്കാൻ വേണ്ടി ഞാനിപ്പോൾ നാളെ ഒരു ഹിറ്റാച്ചി ഏർപ്പാട് ചെയ്ത സമയത്താണ് രണ്ട് രണ്ടെണ്ണത്തിനെ കണ്ട് ഇതിനകത്ത്
ആ രണ്ടെണ്ണത്തിനെ കണ്ടത്. ഏതിനകത്താ? ഇതിനകത്തോട്ടാ പോയിട്ടില്ല, ഉറപ്പാണ് ഉറപ്പാണ്.
പോയിട്ടില്ല.
പക്ഷെ ഇവിടെയൊക്കെ ഇഴഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെയൊക്കെ ഇഴഞ്ഞ പാടുണ്ട് കണ്ടോ? പുള്ളിക്കാരൻ പറഞ്ഞ് ഇവിടെ നിന്ന് പോയിട്ടില്ല, പുള്ളിക്കാരൻ ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്. പുള്ളിക്കാരൻ പെട്ടെന്ന് ഓടി വന്ന് ഇവിടെ നിന്ന് കാലൊക്കെ ഇട്ട് തട്ടി തട്ടി ഇതിനിടയിൽ തന്നെ കയറി. ഇത്ര സാധനമേ ആ പടെ വേസ്റ്റേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇവിടെ ഇഴഞ്ഞ പാടുണ്ട്. ഇപ്പോൾ ഇഴഞ്ഞു വന്ന പുള്ളി പറഞ്ഞ് ഇവിടെ നിന്ന് വന്നെന്നുള്ളൂ. ഇതാ നോക്കൂ, ഇവിടെയൊക്കെ ഇഴഞ്ഞ പാടാണ്. ഇതാണ്ടോ ഇതാണ്ടോ, ഇതാ നോക്കൂ, ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇഴഞ്ഞതാ. ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ നിന്ന് ഇവിടെ എന്താണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ പുള്ളി പറഞ്ഞു ഇവിടെ നിന്ന് ഇങ്ങനെ ഇഴഞ്ഞു വന്ന് ഈ സൈഡിൽ കൂടെ ഇതിൻ്റെ ഇടയിൽ കയറി. നല്ല സൈസുള്ള നമുക്കിതാ ഇവിടെ നല്ല സൈസുള്ള പാമ്പ് അണലി. ഇതാണ്ടോ, അണലി തന്നെയാണ്. അണലിയുടെ ഇഴച്ചിൽ നമുക്കറിയാം. അണലിയുടെ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് അണലി അതിയെ കണ്ടിട്ടുണ്ട്, അണലി അതിഥി ഇഴയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു കാരണവശാലും ദൂരോട്ട് പോയിട്ടില്ല. രണ്ടും ഇതിനകത്തിന് ഇതിനകത്ത് തന്നെ രണ്ടും ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി വ്യക്തമായിട്ട് കണ്ടു.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഒന്നെങ്കിലും ഈ പൈപ്പിനകത്ത് കാണാം. എന്തായാലും ഈ പൈപ്പിലില്ല. അപ്പം നമുക്ക് എന്തായാലും ഇത് അധികം ദൂരോട്ട് പോകാനും സാധ്യതയില്ല. അപ്പം പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പലവ ഇതിൻ്റെ അടിയിൽ കയറില്ല, പിന്നെ ഈ പൈപ്പ്. അപ്പോൾ നമുക്കിതാ ഇവിടെ അടിപൊളി കണ്ടോ, നമുക്ക് ഒരു കാരണവശാലും അധികം പണിയില്ലാതെ ഈ പൈപ്പ് തട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി പൈപ്പിനകത്തില്ല, പൈപ്പ് നന്നായിട്ട് നനങ്ങുന്നുണ്ട്. അതാ നോക്ക്, അടിപൊളി സൂപ്പർ. നോക്കിയോ, നല്ല സൈസുള്ള സൂപ്പർ. കാരണം എനിക്ക് എപ്പോഴും സംശയം എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകർക്ക് പാമ്പിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്, അല്ലാതെ പാമ്പിനെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ വേണ്ടിയില്ല. പാമ്പിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഈ ഇണചേരുന്ന സമയം ആ ഒരു സീസണിൽ ഇത് എവിടെ ഒളിക്കുന്നുണ്ട്. ഈ ഇണചേരുന്ന നവംബർ ഡിസംബർ ജനുവരിയിലാണ് ഏറ്റവും കൂടുതൽ സൈസായിട്ടുള്ള മൂർഖനെ അണലിയൊക്കെ കിട്ടുന്നത്. നോക്കിയുള്ളൂ, നിങ്ങൾ നോക്കിയുള്ളൂ, ഇത് നല്ല സൈസ് നോക്കിയുള്ളൂ, നല്ല സൈസ് നോക്കിയതാ, നല്ല ഒത്ത മുഴുത്തൊരണലി, സൂപ്പർ. പുള്ളി പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. രണ്ടെണ്ണം ഈ പൈപ്പിനകത്ത് എന്തായാലും ഇല്ല. അതാ നോക്കിയുള്ളൂ, ഇതിനകത്ത് വെയിറ്റ് ഇല്ല കണ്ടോ, ഇതിനകത്ത് നമുക്ക് കാണാം, ഇതിനകത്ത് രണ്ടെണ്ണം വരാണ്ട് ഒരു സാധ്യതയില്ല, അതാ വെയിറ്റ് ഇല്ല. പിന്നെ നമുക്ക് പുള്ളി പറഞ്ഞ് രണ്ടും ഇതിനകത്ത് തന്നെ കയറുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് ഓക്കെ, സൂപ്പർ, ഒരു രക്ഷയില്ല. പൈപ്പ് മാറ്റുകയാണ്, ഇതാ ആടിപ്പൊളി നോക്കിക്കോളൂ വരുമെന്നാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നതായാലും എനിക്ക് ഉറപ്പാണ് അതിനകത്ത് ഒന്നേ ഉള്ളൂ. പുള്ളി രണ്ട് പുള്ളി രണ്ടും കണ്ടില്ലായിരുന്നോ നിങ്ങൾ?
ആ രണ്ടെണ്ണം.
രണ്ടും കണ്ടായിരുന്നു അല്ലേ? ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഇതിനകത്ത് പൈപ്പിനകത്ത് ഉറപ്പ്. ഇതാ പൈപ്പ് നല്ല വെയിറ്റ്, ഇതാ നോക്കിക്കോളൂ, പൈപ്പ് നല്ല വെയിറ്റ്. പക്ഷേ ഇതാ ഇവിടെയാണ് വെയിറ്റ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷെ അത്ര സൈസല്ലെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു, അത്ര വലിയ വലിപ്പമല്ലെന്ന് തോന്നുന്നു. കാരണം അത്ര, ആ ഞാൻ പറഞ്ഞില്ല, അത്ര സൈസല്ല ഇതായിരിക്കുന്നു. അത്ര വലുതാണെങ്കിൽ ഇതിനകത്ത് ഇരിക്കത്തില്ല. ഇത് നോക്കിക്കോളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതാണ് ഇത് കണ്ടോ. അപ്പോൾ ഇന്നലെ മെനിങ്ങാന്നും നാലാന്നൊക്കെ എനിക്ക് വന്ന കോളുകളിൽ ഒരുപാട് ഒട്ടനവധി അതിഥികൾ ഇതുപോലെ ചെറിയ പാമ്പുകളെ വീട്ടിൽ കിട്ടുന്നു. അവർ പൈപ്പ് വെച്ച് അല്ലെങ്കിൽ കുപ്പി വെച്ച് പിടിച്ച് വെളിയിൽ കൊണ്ട് കളയുന്നു. അതൊക്കെ നല്ല കാര്യമല്ലേ, സൂപ്പറല്ലേ. അപ്പോൾ ഇതെന്തായാലും ഇതിനകത്ത് നമുക്ക് കാണാം. ദാ താഴോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടോ, സൂപ്പർ, അടിപൊളി. അതെന്തായാലും ഫീമെയിൽ, ഇതെന്തായാലും ഫീമെയിലാണ്. ഫീമെയിൽ അതിഥി, പെണ്ണതിഥി ഉണ്ടോ. അപ്പോൾ എന്നാ പുള്ളി പറഞ്ഞ് രണ്ടെണ്ണം ചുറ്റി പെനയുന്നത് പോലെ തോന്നിയെന്നാണ് പുള്ളി പറയുന്നത്.
ഇതാ നോക്കി, രണ്ടുപേരും കണ്ടോ, രണ്ടുപേരും കണ്ടു, രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ. രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെണ്ണാട്ടെ ഫീമെയിലാട്ടെ തോന്നുള്ളൂ. ഇതാ നോക്കിയുള്ളൂ, കണ്ടോ, ഇത് ഫീമെയിൽ. എൻ്റെ അനുഭവത്തിൽ എനിക്ക് പഠി എനിക്ക് പഠിക്കാൻ പറഞ്ഞൊരു പാഠം ഇത്, ഇതിൽ കൂടുതൽ രണ്ടല്ല, രണ്ടിൽ കൂടുതൽ ഈ പറമ്പിൽ കാണും, ഉറപ്പാണ്. ഇപ്പോൾ പേടിപ്പിക്കാൻ പറയുന്നതല്ല. നാളെ ഇവിടെ ഹിറ്റാച്ചി ഇറങ്ങുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൂടുതൽ എണ്ണം കിട്ടും. ഇതെന്തായാലും എണ്ണയായിട്ടില്ല, മാറ്റായിട്ടില്ല. ഇവിടെ ചുറ്റി പെനഞ്ഞ് രണ്ടുപേരെ കണ്ട് ഇങ്ങനെ ചുറ്റി വരുന്ന സമയത്താണ് പുള്ളിക്കാരൻ കണ്ടതെന്ന് പോയത്. അപ്പോൾ അതാ നല്ല സ്പീഡ്, നല്ല സ്പീഡിലോട്ടാണ് പോകുന്നവർ രണ്ടുപേരും. ഇതാ അദ്ദേഹം അദ്ദേഹം എന്തായാലും നമുക്ക് നോക്കാം. ഉമ്മച്ചേ, എന്ത് സൈസായത് എൻ്റെ അമ്മ, നല്ല ഒന്നാന്തരം നല്ല സൈസുള്ള അതിഥി. നോക്കിയോളൂ, നല്ല സൈസ് നോക്കിയോളൂ. ഇതാ പോകുന്നു കണ്ടോ, എൻ്റെ അമ്മ. ഇത് നോക്കിയോ, ഇത് കണ്ടോ, അതൊന്നുമല്ല, അതൊന്നുമല്ല. നോക്കിയോളൂ, ഇതിൻ്റെ പ്രത്യേകത എന്താ നോക്കിയോളൂ, സൂപ്പർ, ഒരു രക്ഷയില്ല. രണ്ട് പേരും നല്ല ഒന്നാം നല്ല സൂപ്പർ സൈസ്, നല്ല സൂപ്പർ സൈസ്. എൻ്റെ അമ്മ, ഇതിൻ്റെയൊക്കെ പണി കിട്ടിയാൽ ഒന്നൊന്നര പണിയായിരിക്കൂലേ. ഇതിൻ്റെയൊക്കെ പണി കിട്ടിയാൽ ഒന്നൊന്നര പണിയായിരിക്കും. ഒന്നൊന്നര അല്ല, ഒരു ഇരുപത്തിനാലിൻ്റെ പണിയായിരിക്കും. സൂപ്പർ.
അടിപൊളി, ഒരു രക്ഷയില്ല. കാരണം എന്നറിയാം, അതിൻ്റെ ചീറ്റിലൊക്കെ നല്ല എന്താ പറയുക ഒരു സൗണ്ട്, നല്ല പ്രഷർ കുക്കർ. ഇതന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊരു YouTube ഇലൊരു വീഡിയോ ഉണ്ട്, ഒരു അമ്മാവി അടുക്കളയിൽ ഒരു കുക്ക് ഒരു ഒരു പാത്രം എന്ന് സൗണ്ട് കേട്ടപ്പോൾ അമ്മച്ചിയെടുത്ത് കിണറ്റിൽ കൊണ്ടിട്ടെന്ന്. സൂപ്പർ, അതുപോലെയാണ് അല്ലേ? അപ്പോൾ അണലി പാമ്പിരുന്ന് ചീറ്റുന്നു എന്ന് അവർ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ പാമ്പിരുന്ന് ചീറ്റുന്ന സൗണ്ട് കേട്ടിട്ടാണ് മക്കളെ ഞാൻ അടുത്ത് കിണറ്റിൽ കൊണ്ട്, അത് പ്രഷർ കുക്കറായിരുന്നു. ഇത് അതുപോലെ ഞാൻ പറയുന്ന കാര്യം, പ്രഷർ കുക്കറിൻ്റെ ആ കാറ്റ് പോകുമ്പോൾ നോക്കിക്കോളൂ, അതേ സൗണ്ടല്ലേ രണ്ടുപേരെ. നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഇതുപോലുള്ള പൈപ്പ്, അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ചെറിയൊരു ഒരു പി വി സി പൈപ്പ് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ഇവിടെ ഒരു അടപ്പിട്ടിട്ട് ഇതുപോലെ ഇതുപോലെയല്ല, ഇതിനേക്കാളും മറ്റേ ഇതിവിടെ അടപ്പ് ഫുള്ള് ഈ ഹോളില്ലാത്ത അടപ്പുണ്ടെങ്കിൽ ആ അടപ്പ് ഉള്ള സ്ഥലത്ത് ഇങ്ങനെ സീൽ ചെയ്തിട്ട് ഇതങ്ങ് വെച്ച് കൊടുത്താൽ അതിനകത്ത് ചെറിയ അതിലൊക്കെ അതിനകത്ത് കയറും. കയറുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഒഴിവാക്കാൻ പറ്റും. കൊണ്ട് അങ്ങനെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും. ഇതിപ്പോൾ ഫുള്ള് ഹോളാണ്, അറിയാലോ, ഇതിപ്പോൾ ഫുള്ള് ഹോളാണ്, ഒന്നുമില്ല. പക്ഷേ ഇത് വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്ത് എയറുണ്ട്. അപ്പോൾ നമ്മൾ ഞാനൊക്കെ ആണെങ്കിൽ പാമ്പിന് ഇവിടെ അങ്ങ് ഇതങ്ങ് സീൽ ചെയ്താലും മതി. ഇതങ്ങ് സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എയർ കിട്ടും. അപ്പോൾ ഇതിനകത്തോട്ട് കയറുന്ന അതിഥി ഇവിടെ വന്നിരിക്കും. അപ്പോൾ നമുക്കിവിടെ അടച്ചിട്ട് ധൈര്യമായിട്ട് ഏതെങ്കിലും പറമ്പിൽ ആരും ആർക്കും ശല്യമില്ലാത്ത സ്ഥലത്ത് ചേരയോ ചുവർപ്പാമ്പോ കാട്ടുപാമ്പോ നീർക്കോലിയോ ചെറിയ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ടുണ്ട് ഒഴിവാക്കാം. ഇപ്പോൾ ഈവൻ ഒരു മൂർഖനാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വീടിനകത്ത് ആരെയും കിട്ടിയില്ല, ആരും ഇല്ല, നിങ്ങൾക്ക് അതിനെ ഉടനെ തന്നെ ഇതുപോലെ പൈപ്പിനകത്ത് കയറ്റി ബോട്ടിലാക്കി ചെറുതൊക്കെയാണ്. ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ പല സ്ഥലങ്ങളിലും വെന വെനമില്ലാത്ത പാമ്പുകളൊക്കെ തുറന്ന് വിടാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വെനമില്ലാത്ത പാമ്പുകൾ എവിടെ വേണമെങ്കിലും തുറന്ന് വിടാം. ഇതുണ്ട്, ഇത് രണ്ടുപേരും നല്ല സൈസാണ്, നല്ല സൈസ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നോക്കിയുള്ളൂ, ഇദ്ദേഹത്തിൻ്റെ നീളം നോക്കിയുള്ളൂ, ഇദ്ദേഹം തന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചടിയോളം നീളമുണ്ട്. ഞാൻ വനം വകുപ്പിന് കൊടുത്ത ട്രെയിനിങ്ങാണിത്. വലിയ പി വി സി പൈപ്പാണ്, ഇങ്ങനെ കയറും. ഇപ്പോൾ അടപ്പാണ്, ഇവിടെ അടപ്പുണ്ട്, അടച്ചിരിക്കുകയാണ്. അവിടെ അടക്കിപ്പോൾ നമ്മൾ എന്താ പറയുക, അടച്ചു. ആ സൈഡിൽ കൂടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ കയറി ഇതിനകത്തിരിക്കും. അപ്പോൾ ഇവിടെ ഒരു അടപ്പ് ട്രാപ്പിട്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ അടപ്പുണ്ടെങ്കിൽ ഒരു സൈഡ് സീൽ ചെയ്തിട്ട് ആ രണ്ട് ഹോൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഇവിടെ വന്നിരിക്കും. ഇതിനെ കൊണ്ട് എവിടെയെങ്കിലും ചെറിയ അതിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ട് എന്താ പറയുക സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചേര, കാട്ടുപാമ്പ്, ചോർപ്പാമ്പ്, നീർക്കോലി, പെരുമ്പാമ്പിൻ്റെ ഇതിനൊക്കെ നിങ്ങൾ ഒരിക്കലും ആരെയും വിളിക്കേണ്ട ഒരു കാര്യം. ഇങ്ങനെയായിരുന്നു ഞാൻ പണ്ട് രണ്ടായിരത്തി ആറിലൊക്കെ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പത്ത് ഇങ്ങനെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ വനം വകുപ്പിനൊക്കെ ട്രെയിനിങ് കൊടുത്തു. വനം വകുപ്പ്, ഫോറസ്റ്റ്, ഫയർഫോഴ്സ്, പോലീസ്, പിന്നെ നമ്മളെ മിലിറ്ററി, അവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഈ ഇതായിരുന്നു ഈ ഒരു കാര്യം. പിന്നെ ക്ലിപ്പ് വെച്ച് പിടിക്കുന്നുണ്ട്, കുരുക്കിട്ട് പിടിക്കുന്നത്, അതൊക്കെ ഇപ്പോഴും പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ സേഫാണ്, ഇതിപ്പോൾ സേഫായിട്ട് ഇപ്പോൾ അവ അദ്ദേഹം അവിടെ ഒന്ന് അനങ്ങണം, നമുക്ക് അദ്ദേഹത്തെ കൂടി ഒന്ന് പൈപ്പിൽ കയറ്റാം.
ഇനി ഇദ്ദേഹത്തിന് നമ്മൾ ഇങ്ങനെ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ പല സ്ഥലത്ത് പല സംസ്ഥാനങ്ങളിലും പോയി കഴിഞ്ഞാൽ ആളുകൾ പാമ്പിനെ, ലേഡീസൊക്കെ പാമ്പിനെ പിടിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനെ ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് പൈപ്പ് വെച്ച് പൈപ്പിൽ കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് കടിക്കാം, പൈപ്പിലേക്ക് കടിക്കാൻ നോക്കാം, ഇതൊക്കെ സ്വാഭാവികമാണ്. പൈപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ വലിയ പൈപ്പാണെങ്കിൽ ഇത് ഓടി അതിനകത്ത് കയറും, അതിനകത്തൊരു സേഫായിട്ടിരിക്കും. സേഫായിട്ടിരിക്കുമ്പോൾ നമ്മൾ അടപ്പ് വെച്ച് ഇപ്പോൾ ഇത് സേഫായി, ഇത് സേഫായി. സേഫാകുമ്പോൾ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ തല എങ്ങോട്ട് പോയെന്നുള്ളത് നിങ്ങൾ മറ്റേ അടപ്പ് വെച്ച്, വേറെ അടപ്പുണ്ട്, ആ അടപ്പ് വെച്ച് ഇങ്ങനെ പൊത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു മറ്റേ അടപ്പാണ്, ആ അടപ്പ് വെച്ച് ഇവിടെ പൊത്തിക്കഴിഞ്ഞാൽ അങ്ങ് സേഫായി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെയെങ്കിലും കൊണ്ട് തുറന്നു വിടാൻ സമയത്ത് ഈ അടപ്പ് എടുത്തിട്ട് പതുക്കെ താഴോട്ടങ്ങ് വെച്ച് ഇങ്ങനെ താപ്പോട്ടങ്ങ് തട്ടിയാൽ, ഇങ്ങനെ പൊക്കത്തിൽ നിന്നിട്ട് താപ്പോട്ടങ്ങ് തട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് പൊക്കോളും. അപ്പോൾ പാമ്പിനെ പാമ്പില്ലാത്ത സ്ഥലമൊന്നുമല്ല നമ്മളെ നാട്, ഒത്തിരി പാമ്പുകളുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ഇപ്പോൾ രണ്ട് അതിഥികളെ നമ്മൾ കണ്ടു, രണ്ടുപേരെ നമ്മൾ ഈ പൈപ്പിൽ, രണ്ടുപേരും ഈ പൈപ്പിലുണ്ട്, രണ്ടുപേരും ഈ പൈപ്പിലുണ്ട്, ഇത്രയേ ഉള്ളൂ. ഇതൊരു വലിയ നീളമുള്ള ഏകദേശം ഒരു അഞ്ചടിയിലേറെ നീളമുള്ളൊരു അതിഥിയാണ്. അതിലുപരി നമ്മൾ ഇന്നവർ ഇതിനെ വൃത്തിയാക്കാൻ വന്നതുകൊണ്ടാണ് ഇതിനെ കാണാൻ പറ്റിയത്. നാളെയായിരുന്നു അവർ കണ്ടില്ല എങ്കിൽ ഇത് കൃത്യമായി ജെ സി ബി വെച്ച് ഇത് വലിക്കുമ്പോൾ പരമാവധി ഉള്ളത് മിക്കവാറും ചത്തു പോകാം. ഇതിനെ രണ്ടുപേരെയും ചാക്കിലാക്കുകയാണ്. ചേട്ടാ ഒരു ചാക്കിങ് തരാമോട്ടാ. അപ്പം നമ്മളെന്തായാലും ചാക്ക് ചാക്ക് തരാം, ചാക്കിനകത്താക്കാം. നമുക്ക് സൂപ്പർ, ഒരു രക്ഷയില്ല. എന്തായാലും ഉറപ്പാണ് ഇനിയും കാണും, ഉറപ്പാണ്. ഇനിയും ഇവിടെ പണി പണി ചെയ്യിപ്പിക്കാൻ വരുന്ന പണി ചെയ്യിപ്പിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് സൂക്ഷിക്കണം, ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്, സൂക്ഷിക്കണം. അപ്പോൾ നമ്മളെന്തായാലും ചേട്ടാ ചാക്ക് ഇനി ഒരു സോര ചാക്ക്. അപ്പോൾ നമ്മളെന്തായാലും രണ്ടുപേരെയും നമ്മൾ ചാക്കിലാക്കുകയാണ്. സാധാരണ ഗതിയിൽ ഒരുപാട് അതിഥികൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത് ഒരു അതിഥി കാണാം, നമ്മൾ അദ്ദേഹത്തിനെ ചാക്കിലാക്കുകയാണ്. ഇതാ അദ്ദേഹത്തിനെ ചാക്കിലാക്കി സേഫായി. മറ്റേ ആളിനെ നമ്മൾ ചാക്ക് വലിയ ചെറിയ പൈപ്പായതുകൊണ്ട് ഇങ്ങനെ ഇത് കുടഞ്ഞിടാൻ പറ്റില്ല. വലിയ പൈപ്പാണെങ്കിൽ പെട്ടെന്ന് തൂക്കി അങ്ങ് തറയിൽ തട്ടാനും ചാക്കിനകത്തോട്ട്. ഇത് നോക്കുക, അദ്ദേഹത്തിനെ നമുക്ക് ചാക്കിലാക്കാം. സൂപ്പർ. രണ്ടുപേരെ നമ്മൾ ചാക്കിലാക്കി, രണ്ട് അണലി. എന്തായാലും സന്തോഷമുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അവിചാരിതമായിട്ട് ഇത് കുറേ ദിവസം കൊണ്ട് പറമ്പ് വൃത്തിയാക്കണമെന്ന് ഇവരോട് പുള്ളിക്കാരൻ പറയുന്നുണ്ടെങ്കിലും ഓണർ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരനത് സമയം കിട്ടാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ തിരക്കായിട്ട് ഓടിക്കൊണ്ട്. അപ്പോൾ ഇന്ന് പുള്ളി ജോലി തിരക്കാവുന്നതിന് മുന്നേ പുള്ളി രാവിലെ ജെ സി ബിക്കാരെ ഹിറ്റാച്ചിക്കാരെ കൊണ്ടുവന്നു കൊണ്ടുവന്ന് അവർ കണ്ടിട്ട് അവർ പെട്ടെന്ന് തിരിച്ചു പോയി. അപ്പോൾ അവർക്ക് പണിയുണ്ട്, അവർ വന്ന് പെട്ടെന്ന് തിരിച്ചു പോയി. അപ്പോൾ പുള്ളി ഇവിടെ വെയിറ്റ് ചെയ്തു. നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തോണ്ട് ഞാൻ ഒരു മുക്കാൽ മണിക്കൂറിനകത്ത് എത്താമെന്ന് പറഞ്ഞു. എന്തായാലും ഞാനൊരു അര മുക്കാൽ മണിക്കൂറിനകത്ത് എത്തി. അതുകൊണ്ട് മാത്രം നമുക്കധികം സമയം കളയാതെ, അപ്പോൾ ഇദ്ദേഹം ഇവിടുന്ന് മാറിയിരുന്നെങ്കിൽ ഇത് അങ്ങോട്ട് പോയെങ്കിൽ പിന്നെ കിട്ടുകയില്ല. പിന്നെ നമ്മൾ നാളെ വീണ്ടും ഈ ജെ സി ബി ഒക്കെ വരുമ്പോൾ കിട്ടും. ചിലപ്പോൾ അവശതയെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇന്ന് നമുക്ക് രണ്ട് നല്ല അതിഥികളെ സമ്മാനിച്ച ശ്രീമാൻ അസുവിൻ്റെ ഓണറല്ല, ഇത് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വന്ന വന്ന അല്ലെങ്കിൽ ഈ ആൾക്കാരെ കൊണ്ടുവന്ന പ്രിയപ്പെട്ട പ്രവീൺ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു ബിഗ് സല്യൂട്ട്. ഞാൻ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ഓർമ്മ നമ്മളെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ വിട്ടുപോയി. ഈ കഴിഞ്ഞ നാല് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു കഴക്കൂട്ടത്ത് ഫയർഫോഴ്സിലുണ്ടായിരുന്ന സാറിനെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ വൈഫ് സഹധർമ്മിണി കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി വീട്ടിൻ്റെ പുറത്ത് അടുക്കളയുടെ പുറകിൽ കുളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു സാധനം കടിച്ചു. കടിച്ച് ഇട്ട് പെട്ടെന്ന് പുള്ളി എന്തോ പുള്ളിക്കാരത്തി എന്തോ കടിച്ചു ഓടി ഒക്കെ ആ പുള്ളിക്കാരത്തിൻ്റെ തോർത്തെടുത്ത് കാലി കെട്ടി ഓടി വീട്ടിനകത്തൊരു ഒരു ഇവിടെ നിന്ന് ഒരു പത്ത് മീറ്ററേ ഉള്ളൂ, ഓടി വീട്ടിൽ വന്നു. വീട്ടിനകത്ത് കുഴഞ്ഞു വീണു. അവർ ഓടി പെട്ടെന്ന് എല്ലാവരും ചേർന്ന് എടുത്ത് പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെത്തി. എത്തിയപ്പോഴാണ് ഡോക്ടർമാർ പറയുന്നത് മരിച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു എന്ന്. അരമണിക്കൂറിനകത്ത് ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചാണ്. അപ്പോൾ ഞാൻ ആ വീട്ടിൽ പോയി വീട്ടിൽ ആ കടി കിട്ടിയ സ്ഥലമൊക്കെ ഒന്ന് പരിശോധിച്ചു. കടി കിട്ടിയ കടിച്ച സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രമുണ്ടോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഉള്ള വസ്ത്രം ഇല്ല. അത് പോലീസ് ഇൻക്വസ്റ്റിനായി തയ്യാറാക്കി എടുത്തിട്ട്, കാരണം അറിയാലോ നമ്മുടെ ആ ഉത്തര കൊലക്കേസിന് ശേഷം കേരളത്തിനകത്ത് എവിടെ പാമ്പ് കടിയിട്ട് ഓൾ ഇന്ത്യയിൽ അത് പാസ്സായിട്ടില്ല. എന്നാൽ കേരളത്തിൽ അത് പോലീസ് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അത് സ്വാഭാവിക മരണമായിട്ടല്ല, അതൊരു ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടാണ് ആ ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ അതൊരു നല്ല കാര്യം. ഏത് പാമ്പ് കടിയേറ്റാലും അങ്ങനെയാണ് ഇപ്പോൾ പുതിയതായിട്ട് പുതിയതായിട്ട് സംരംഭങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ പാമ്പ് കടിയേറ്റ് ഇരുപത് അരമണിക്കൂറിനകത്ത് ഹോസ്പിറ്റലിലെത്തി ഇരുപതിനകത്ത് മരിച്ച് പത്ത് മിനിറ്റാണ് കടിയിട്ടതിന് ശേഷം പത്ത് മിനിറ്റിനകത്ത് ഡെത്ത് സംഭവിച്ച്. ശംഖുവരെ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന പാമ്പായിരുന്നു. കാലിൻ്റെ പാദത്തിലും പിന്നെ മുട്ടിൻ്റെ അടുത്ത കാലിൻ്റെ മുട്ടിൻ്റെ താഴെയും കടിച്ച് ചവിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ആ സ്ഥലം തന്നെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് പറമ്പിൽ രണ്ടൊരു വഴി കൂടെ പോകുന്ന സമയത്ത് രാത്രിയിൽ അവർ ആ പാമ്പിനെ പുറത്ത് കണ്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ കോമൺ ക്രൈറ്റ് ആയിരുന്നു. അപ്പോൾ സൂക്ഷിക്കണം, വിഷമകരമാണ്. ഈ വർഷം നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഒരു മൂന്നാല് മാസത്തിനിടയിൽ അമ്മമാർ, ഇപ്പോൾ കോട്ടയത്തൊരു അമ്മ കഴിഞ്ഞ ആഴ്ച മരമടിയിട്ട് മരണപ്പെട്ടു, ഇങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ പാമ്പടിയിട്ട് മരണപ്പെടുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക കുറ്റിയാണിക്ക് അടുത്ത് ആൾ താമസം ഉണ്ട് ഇല്ലെന്ന് പറയില്ല, വൃത്തിയാക്കാനായിട്ട് വന്നപ്പോൾ കണ്ട രണ്ട് അണലി അതിഥി, നല്ല കൂറ്റൻ, ഒന്ന് നല്ല കൂറ്റൻ, നല്ല സൈസുള്ളതാണ്, ഏകദേശം അഞ്ചടിയോളം നീളമുള്ള അത് ഒരു അണലി, മറ്റേത് ഒരു മീറ്ററോളം നീളമുള്ള രണ്ട് അണലി അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.